അകക്കണ്ണിന്റെ വെളിച്ചത്തിൽ ലോകത്തെ നോക്കിക്കാണുന്ന ചിലരുണ്ട്. അവരുടെ സ്വപ്നങ്ങൾക്കും ചിരികൾക്കും ശക്തി പകരാനായി കരുണയുടെ കൈത്തിരിയുമായി ഒരു സമൂഹം കൂടിയുണ്ട്. അതെ, ഓട്ടിസം ബാധിതരായ നമ്മുടെ പ്രിയപ്പെട്ട മക്കൾക്ക് വേണ്ടി kalpetta Charittable society സ്നേഹത്തോടെ നടപ്പാക്കുന്ന sparsh എന്ന പ്രതിമാസ പെൻഷൻ പദ്ധതി ഇന്ന് നാലാം വർഷത്തിലേക്ക് കടക്കുകയാണ്. കഴിഞ്ഞ നാല് വർഷമായി മുടങ്ങാതെ നൽകുന്ന ഈ വാത്സല്യ സ്പർശം സ്വാതന്ത്ര്യത്തിന്റെയും പ്രതീക്ഷയുടെയും സമൂഹത്തിന്റെ ഉണർവിന്റെയും പ്രഖ്യാപനമാണ്. ഈ മഹത്തായ സംരംഭത്തിന്റെ നാലാം വാർഷികം കൽപ്പറ്റയുടെ മണ്ണിൽ സ്നേഹസംഗമമായി ഒരുങ്ങുമ്പോൾ ആ വിശേഷങ്ങളിലേക്ക് നമുക്കൊന്ന് കാതോർക്കാം. ഓട്ടിസം ബാധിതരുടെയും കുടുംബാംഗങ്ങൾക്കും സ്നേഹസംഗമം ആഘോഷത്തിന്റെ ഭാഗമായി കാരുണ്യ കൈത്താങ്ങായ ഈ സൊസൈറ്റി വിവാഹങ്ങൾ നടത്തിയും ആംബുലൻസ് സേവനങ്ങൾ നടത്തിയും വൈത്തിരി താലൂക്കിലെ ഓട്ടിസം ബാധിതർക്ക് sparsh എന്ന വാത്സല്യത്തിന്റെ പെൻഷൻ നൽകിയും മനുഷ്യസ്നേഹം ഒരു കേവല വാക്കല്ല, അതൊരു ജീവിത സാഹചര്യത്തെ തെളിയിക്കുന്നു. സഹജീവികളുടെ ദുരന്തത്തിൽ പങ്കുചേരുമ്പോൾ നമ്മൾ ഓരോരുത്തരും കൂടുതൽ പ്രകാശമുള്ളവരായി മാറുന്നു. ഈ നന്മയുടെ വെളിച്ചം കൂടുതൽ പേരിലേക്ക് പകരട്ടെ. kalpetta Charittable societyക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.